ഓർത്തഡോക്സ് യാക്കോബായ സഭ പള്ളിത്തർക്കവുമായി ബന്ധപ്പെട്ട കോടതി അലക്ഷ്യ അപ്പീലിൽ സംസ്ഥാന സർക്കാരിന് സുപ്രീം കോടതിയിൽ നിന്ന് ആശ്വാസം. ആറ് പള്ളികൾ ജില്ലാ കളക്ടർമാർ ഏറ്റെടുക്കണമെന്ന ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് ഉത്തരവ് സുപ്രീം കോടതി റദ്ദാക്കി. കോടതി അലക്ഷ്യ ഹർജി പുതുതായി പരിഗണിച്ച് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് തീരുമാനമെടുക്കണമെന്നും സുപ്രീം കോടതി നിർദ്ദേശിച്ചു. വിവരങ്ങളുമായി ലീഗൽ ഡെസ്കിൽ നിന്ന് ഷബ്ന സിയാദ് ചേരുന്നു. ഷബ്ന, ഈ പള്ളിത്തർക്കത്തിൽ സുപ്രീം കോടതി ഇന്ന് എന്തൊക്കെ നിർദ്ദേശങ്ങളാണ് നൽകിയിരിക്കുന്നത്?
ലക്ഷ്മി, ഓർത്തഡോക്സ് യാക്കോബായ സഭ പള്ളിത്തർക്കവുമായി ബന്ധപ്പെട്ട കോടതിയലക്ഷ്യ അപ്പീലാണ് സംസ്ഥാന സർക്കാർ നൽകിയിരുന്നു. ഈ അപ്പീലിലാണ് ആറ് പള്ളികൾ ജില്ലാ കളക്ടർമാർ ഏറ്റെടുക്കണം എന്ന സിംഗിൾ ബെഞ്ച് ഉത്തരവ് സുപ്രീം കോടതി റദ്ദാക്കിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഹൈക്കോടതി സിംഗിൾ ബെഞ്ചിലെ കോടതിയലക്ഷ്യ ഹർജികൾ ഡിവിഷൻ ബെഞ്ച് പരിഗണിക്കണം എന്ന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നിലവിൽ ഈ ആറ് പള്ളികൾ ഏറ്റെടുക്കണം എന്ന ഉത്തര ഹർജി അത് ഹൈക്കോടതി സിംഗിൾ ബെഞ്ചിന്റെ പരിഗണനയിൽ ഇരിക്കെയാണ് ഈ പള്ളികൾ ഏറ്റെടുക്കാൻ സിംഗിൾ ബെഞ്ച് ഉത്തരവിടുന്നത്. സിംഗിൾ ബെഞ്ച് ഉത്തരവിനെതിരെ സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയെ സമീപിക്കുന്നു. എന്നാൽ ഹൈക്കോടതിയിൽ ഈ ഹർജി പരിഗണനയിലുമാണ്. ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ സുപ്രീം കോടതി ഡിവിഷൻ ബെഞ്ചിനോട് ഈ ഹർജികൾ പരിഗണിക്കാൻ നിർദ്ദേശം നൽകിയിട്ടുള്ളത്. കോടതിയലക്ഷ്യ ഹർജി പുതുതായി പരിഗണിച്ച് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് തീരുമാനമെടുക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. നിലവിലുള്ള ഉത്തരവ് റദ്ദാക്കിക്കൊണ്ടാണ് ഇപ്പോൾ സുപ്രീം കോടതിയുടെ ഉത്തരവ്. സുപ്രീം കോടതി വിധിയിലെ നിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിൽ കോടതിയലക്ഷ്യ ഹർജി പരിഗണിക്കണം. സുപ്രീം കോടതി വിധി നടപ്പാക്കാൻ ബാധ്യതയുള്ളവർ ആരെന്ന കാര്യവും പരിശോധിക്കണം. സുപ്രീം കോടതി വിധി അനുസരിച്ച് ഇനി നടക്ക നടപ്പാക്കാനുള്ള കാര്യങ്ങൾ ഏതൊക്കെയാണ് എന്ന് ഡിവിഷൻ ബെഞ്ച് പരിശോധിച്ച് നടപടി സ്വീകരിക്കണം. പരിഹാര നടപടികൾ എന്തൊക്കെയെന്ന കാര്യവും ഡിവിഷൻ ബെഞ്ച് പരിശോധിക്കണം എന്ന് സുപ്രീം കോടതി വ്യക്തമാക്കിയിരിക്കുന്നു. കോടതിയലക്ഷ്യ ഹർജിയിൽ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന് ഉചിതമായ തീരുമാനമെടുക്കാം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. സംസ്ഥാന സർക്കാരും യാക്കോബായ സഭയുമാണ് ഇത്തരം ഒരു അപ്പീലുമായി സുപ്രീം കോടതിയെ സമീപിച്ചിട്ടുള്ളത്. ഇനിയിപ്പോൾ ഈ പള്ളിത്തർക്കവുമായി ബന്ധപ്പെട്ട കേസുകൾ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് പരിഗണിക്കും.
ലീഗൽ ഡെസ്കിൽ നിന്ന് ഷബ്ന സിയാദാണ് വിവരങ്ങൾ പങ്കുവച്ചത്.